അവരിട്ട ഉടുപ്പിന്റെ ബട്ടൺ നോക്കി എന്താണ് അശ്ലീല ചിരിച്ചിരിക്കുന്ന ഒരു കൂട്ടം പുരുഷന്മാരെ പറ്റി പറയുകയാണ്. ഒരു സംഘടനയാണ്, ഒരു ഫിലിം ചേംബർ ജനറൽ സെക്രട്ടറി എന്നുള്ളത് എനിക്കൊരു നാണം തോന്നുന്നു.
അങ്ങനെ ചോദിച്ചാ
സാന്ദ്ര തോമസ് പറയുന്ന പല വാദങ്ങൾക്കും എനിക്ക് എതിർവാദമുണ്ട്. പക്ഷേ സാന്ദ്ര വളരെ നിസ്സാര കാര്യങ്ങളെ പർവ്വതീകരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇതെങ്ങനെയാണ് നിസ്സാര കാര്യമാവുക?
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
നീ ആരാ മോനെ? ഏത് വകുപ്പാ?
ഇവിടെ എന്റെ സിനിമ പൊളിഞ്ഞു കാട്ടിക്കയറാൻ പോകുന്നു. അത് പൊളിയാൻ കാരണം നിങ്ങളെല്ലാം കൂടിയാണ് ചെയ്യുന്നത്. എനിക്ക് എനിക്ക് പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാണ് പോകുന്നത്, അല്ലേ?
ഓ, അതാണ് കാര്യം.
അങ്ങനെ പരിഹാരം ഒന്ന് ഇപ്പം പറഞ്ഞു പോകുമ്പോഴത്തേക്കും വസ്ത്രം നോക്കുകയാണ്, സെക്സ് ജോക്ക് പറയുകയാണ്, അത് സാന്ദ്ര മെസ്സേജ് കൂടി അറിയുകയാണ്. അതെങ്ങനെയാണ് ചെറിയ കാര്യമാവുന്നത്?
മുഖം പൊത്തി ഞാനൊരു
അവിടെ ഇരുന്നവർ ആ സാന്ദ്ര തോമസിനെ സഹോദരിയായി കാണുന്നത് കൊണ്ടാണ്.
അതിനോട് എന്ത് പ്രസക്തി?
അയ്യോ എന്നല്ല ചേട്ടാ, ഞങ്ങളുടെ തലമുറയുടെ ഒരു വലിപ്പം പറയായിരുന്നു.
അവർ ഇരുന്നവർ മാനസിക അല്ല ശാ- ഇത് ഈ പറഞ്ഞിരിക്കുന്ന വൈകൃതമുള്ളവരായിരുന്നെങ്കിൽ അവരത് ആസ്വദിച്ചേനെ.
വൈകൃതം. ആ.
അവരതിന് പകരം എന്താണ് അത് മൂടി വെക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവർ നല്ലവരല്ലേ?
ആണോ?
നിങ്ങൾ ആ ഭാഗം എന്നാ ചിന്തിക്കാത്തത്?
സാന്ദ്ര സാന്ദ്ര എന്ന് പറഞ്ഞാ
ആ ഭാഗം എന്നാ ചിന്തിക്കാത്തത്? ആ പിന്നെ രണ്ട് രണ്ട് ഒരു
സാധാരണ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാ പറയാറുള്ളത്. ഒരു എക്സ്പ്ലനേഷൻ ധാരാളം മതി സർ.
ആദ്യമായി ഒരു സ്ത്രീയെ കാണുകയല്ല, അവിടെ വന്നിരുന്നപ്പോൾ ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ ആൾക്കാർ വളരെ മോശക്കാരായിരുന്നെങ്കിൽ അല്ല പറയട്ടെ പറയട്ടെ അല്ല പറയട്ടെ അല്ല പറ
ആലോചിച്ച് നോക്കൂ സജി. അപ്പൊ ആദ്യമായി കാണുന്ന പെൺകുട്ടിയാണെങ്കിലോ?
ആ സമയത്ത് അന്നശ്രീ ക്വസ്റ്റ്യൻസ് ചോദിക്കരുത്.
ഒരു തരം ഞരമ്പ് രോഗം.
അപ്പോൾ ഇവിടത്തെ പെണ്ണുങ്ങൾ ഇനി സൂക്ഷിക്കണമെന്ന് അർത്ഥം.
ആഷ്മിയുടെ സ്ഥിരം പരിപാടി എന്റെ അടുത്ത് നടക്കത്തില്ല, നടക്കില്ല.
സജി പറഞ്ഞു.
ഞാൻ പറയട്ടെ,
നിർത്തിയാണ് വർത്താനം ചൊറിഞ്ഞു.
അവിടെ വരുമ്പോൾ ഇവരത്ര മോശക്കാരായ അത്ര വൈകൃത മനസ്സിന് ഉടമകളായിരുന്നെങ്കിൽ സാന്ദ്രയുടെ ശരീരഭാഗം ആസ്വദിച്ചേനെ.
ആ.
അവരെന്താ ചെയ്തേ?
ആ.
അവിടെ വെച്ച് സാന്ദ്രയോട് പറയാൻ വേണ്ടി അവർക്ക് നാണമായിരുന്നു.
എന്നെ ഏൽപ്പിച്ച ജോലി അത് ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം.
നമുക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ പറഞ്ഞുതരാൻ വന്നിരിക്കുക.
ഇത് പൊതുസമൂഹം കേൾക്കുന്ന
ഏത് വസ്ത്രം ഇടമെന്നുള്ളത് സാന്ദ്രയുടെ തീരുമാനം.
ഒരാള് ഒരു ഒരു ഡിസോർഡർ ആയ ഒരു ഡ്രസ്സ് ധരിച്ചാൽ അത് ഞാൻ-
ഡിസ്- ഈ വസ്ത്രമാ, ഈ വസ്ത്രം എന്ത് ഡിസോർഡറാ?
അതെനിക്കറിയില്ല. ഞാൻ
അറിയില്ല, എനിക്കൊന്നും അറിയില്ല.
സജി നന്ത്യാട്ട് എന്തോ ഈ പറയുന്നേ?
ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല. അവര് ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ലേ?
എന്തോ ഈ പറയുന്നേ?
സാ- ജനത്തിന് മനസ്സിലായല്ലോ.
നോക്കൊരു
ചേംബർ ജനറൽ സെക്രട്ടറി ആയ സജിച്ചേട്ടനോട് ഈ ഇൻസിഡന്റ് നടന്ന അന്ന് തന്നെ ഞാൻ വിളിച്ച സജിച്ചേട്ടനോട് ഞാൻ പ- എനിക്കുണ്ടായിരുന്ന ഒരു പേഴ്സണൽ ബന്ധത്തിന്റെയും കൂടെ പുറത്ത് സജിച്ചേട്ടനോട് പറഞ്ഞിട്ടുള്ളതാണ്.
ഉണ്ട്, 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 ഉണ്ട്.
ഉണ്ട്. ഉണ്ട്. അന്ന് സജിച്ചേട്ടനോട് അവർ കാണിച്ച വൃത്തികേടായി പോയെന്ന് പറഞ്ഞ ആളാണ്.
അതെ
അതെ.
അതെന്തൊരു മനുഷ്യനാ ടീച്ചറെ, ഇങ്ങനെയുണ്ട് ആണുങ്ങള്.
ഇങ്ങനെയും ആണുങ്ങളുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇങ്ങനെയും ഉണ്ട്.